2000 രൂപ 10% സാധാരണ പലിശ നിരക്കിൽ നിക്ഷേപിച്ചാൽ എത്ര വർഷം കൊണ്ട് തുക മൂന്നിരട്ടിയാകും? അപ്പോൾ നിക്ഷേപിക്കുന്ന തുക 2000 രൂപയാണ്. ബാങ്കിൽ നിക്ഷേപിക്കുന്നത് 2000 രൂപ. പലിശ എത്രയാണ്? സാധാരണ പലിശയാണ് 10%. എത്ര വർഷം കഴിഞ്ഞാലാണ് ഈ തുക, അതായത് നമ്മൾ നിക്ഷേപിച്ച തുക ഉണ്ടല്ലോ, അത് മൂന്നിരട്ടിയാകും? അത് എത്ര വർഷം കഴിഞ്ഞാലാണെന്നാണ് നമ്മൾ കാണേണ്ടത്. അപ്പോൾ നിക്ഷേപ തുക എത്രയാണ്? 2000 രൂപയാണ്. 2000 രൂപ. തിരികെ കിട്ടുന്നത് എത്രയാണ്? മൂന്നിരട്ടിയാവുകയാണ്. നമ്മൾ 2000 ഇട്ടു, അത് മൂന്നിരട്ടിയാക്കി നമുക്ക് തിരിച്ചു കിട്ടും. അപ്പോൾ ഇതിൻ്റെ മൂന്നിരട്ടി കിട്ടും. അപ്പോൾ തിരികെ കിട്ടുന്ന തുക എത്രയാണ്? 3 × 2000, അതായത് 6000. അപ്പോൾ നമ്മൾ നിക്ഷേപിച്ചത് 2000, നമുക്ക് തിരികെ കിട്ടുന്നത് 6000. അപ്പോൾ എത്രയായിരിക്കും പലിശ? 2000 റുപ്യ നിക്ഷേപിച്ചിട്ട് 6000 റുപ്യ നമുക്ക് തിരിച്ചു കിട്ടുകയാണെങ്കിൽ പലിശ 6000-ന് 2000 കുറച്ചാൽ മതി. 6000 കുറയ്ക്കണം 2000. അപ്പോൾ പലിശ എത്രയാണ്? 4000 രൂപയാണ് പലിശ. ഇനി ഈ പലിശ, സാധാരണ പലിശ കാണാനുള്ള സൂത്രവാക്യമാണ് ഐ സമം PNR. ഇതിലത്തെ അക്ഷരങ്ങൾ ഐ സാധാരണ പലിശ, പി നിക്ഷേപത്തുക, എൻ വർഷങ്ങളുടെ എണ്ണം, ആർ പലിശ നിരക്ക്. ഇതിൽ വില കൊടുക്കുക. ഐ സാധാരണ പലിശ നമുക്ക് കിട്ടിയിട്ട് എത്രയാണ്? 4000 സമം പി നിക്ഷേപ തുക എത്രയാണ്? 2000 അല്ലേ? അപ്പോൾ ഐ എഴുതി സമം PNR എന്ന് പറഞ്ഞാൽ P into N into R ആണ്. അപ്പോൾ പി നമ്മൾ എഴുതി ഇൻറ്റു എൻ വർഷങ്ങൾ എത്രയാണ്? എത്ര വർഷം നമുക്കറിയില്ല. അപ്പോൾ എൻ അതുപോലെ എഴുതുക. Into P into N into R. R എത്ര നിരക്കാണ്? 10%, അതായത് 10/100 എന്നെഴുതുക. നമുക്ക് എൻ ആണ് കാണേണ്ടത് അല്ലേ? എൻ കാണാൻ എന്നിൻ്റെ കൂടെയുള്ളതൊക്കെ നമ്മൾ ഈ വശത്തേക്ക് കൊണ്ടുവരിക. എന്നിൻ്റെ കൂടെയുള്ളതൊക്കെ 4000-ൻ്റെ അടുത്തേക്ക് കൊണ്ടുവരിക. അപ്പോൾ ഇവിടെ അംശങ്ങളുള്ളത് ഇങ്ങോട്ട് വരുമ്പോൾ ഛേദങ്ങളാവും, ഛേദങ്ങളുള്ളതൊക്കെ അംശങ്ങളാവും. അപ്പോൾ ഇവിടുത്തെ 4000 ആദ്യം എഴുതുക, 4000. ഇവിടെ ഛേദം ഡിനോമിനേറ്ററാണ് 100, അത് ഇവിടെ വരുമ്പോൾ അംശമായി മാറും ഇതിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ. അപ്പോൾ ന്യൂമറേറ്ററായിട്ട് ഇതിൻ്റെ കൂടെ 100 എന്ന് എഴുതുക. ഇത് രണ്ടും ന്യൂമറേറ്റേഴ്സാണ് അവിടെ അംശങ്ങൾ, അത് ഛേദങ്ങളായി മാറും. 2000 10, 2000 × 10. ഇതിൽ നമുക്ക് ഈ 3 പൂജ്യങ്ങൾ വെട്ടിക്കളഞ്ഞാൽ 2ഉം 4ഉം കൂടി വെട്ടിച്ചെടുക്കുമ്പോൾ 2 എന്ന് വരും അല്ലേ? ഈ ഒരു പൂജ്യം വെട്ടിക്കളയാം. പിന്നെ 1 എന്നുള്ളത് വില വരില്ല, ഹരിക്കുമ്പോൾ വ്യത്യാസം വരില്ല. അപ്പോൾ എന്തൊക്കെയുള്ളത്? 2 × 10 20 എന്ന് കിട്ടി. അതായത് എൻ 20, വർഷങ്ങളുടെ എണ്ണം 20. 20 വർഷം കഴിയുമ്പോഴാണ് നമ്മൾ നിക്ഷേപിച്ച തുക എന്താവുക? മൂന്നിരട്ടിയാകുക.